നമസ്കാരം. ഗാസയിൽ അധിനിവേശം തുടരുമ്പോൾ തന്നെ ലോക രാജ്യങ്ങൾക്കിടയിൽ ഇപ്പോൾ ആശങ്കയുടെ പുതിയ വിത്ത് വിതച്ച് ഇസ്രായേലിൽ മറ്റൊരു യുദ്ധമുഖം തുറക്കാനൊരുങ്ങുകയാണ് iran. palestine മുൻ പ്രധാനമന്ത്രിയും ഹമാസ് മേധാവിയുമായിട്ടുള്ള ഇസ്മായിൽ ഹനിയെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെയും കൊലപ്പെടുത്തിയതിന് പ്രതികാരമായിട്ട് iran ഉടൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന വിവരമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പുറത്തു വരുന്നത്.
Please subscribe our channel.
ഇക്കാര്യം america യും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതിനുള്ള സർവ്വസന്നാഹവും ഇപ്പോൾ america തീർത്തിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ ചർച്ചകൾ ദോഹയിൽ പുനരാരംഭിച്ചതായും ഈ ചർച്ചകൾ വെള്ളിയാഴ്ച വരെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടും വൈറ്റ് ഹൗസ് അറിയിച്ചിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിലും ഈ ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇതിലും വലിയ പ്രാദേശിക സംഘട്ടനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മികച്ച പ്രതീക്ഷയായി ഒരു സാധ്യതയുള്ള ഇടപാട് കാണുന്നുണ്ട്. പത്ത് മാസം നീണ്ടുനിന്ന യുദ്ധത്തിന് പലസ്തീൻകാരുടെ മരണസംഖ്യ നാൽപ്പതിനായിരം കവിഞ്ഞതിനാൽ തന്നെ america യും ഖത്തറും ഈജിപ്തും ഖത്തറിൽ ഇസ്രായേൽ പ്രതിനിധി സംഘവുമായിട്ട് കൂടിക്കാഴ്ച നടത്താനിരിക്കുകയായിരുന്നു. വ്യാഴാഴ്ചത്തെ ചർച്ചകളിൽ ഹമാസ് പങ്കെടുക്കില്ലെന്നും എന്നാൽ ഖത്തറിൽ താമസിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ കഴിഞ്ഞ റൗണ്ടുകളിലേതുപോലെ മധ്യസ്ഥരിൽ നിന്നുള്ള ഏത് നിർദ്ദേശങ്ങളും ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നും ഒരു palestine ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഗാസയിലെ വെടിനിർത്തൽ പ്രദേശത്തുടനീളമുള്ള സംഘർഷങ്ങൾ ശാന്തമാക്കും. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഒരു ഉന്നത ഹിസ്ബുള്ള കമാൻഡറും അതുപോലെ തന്നെ iran ന്റെ തലസ്ഥാനത്ത് ഒരു സ്ഫോടനത്തിൽ ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ നേതാവും കൊല്ലപ്പെട്ടതിന് ശേഷം ഇസ്രായേലിനെതിരായ പ്രതികാര ആക്രമണങ്ങളിൽ നിന്ന് iran എയും ലെബനന്റെ ഹിസ്ബുള്ളയെയും പ്രേരിപ്പിച്ചേക്കാം. ശാശ്വതമായിട്ടുള്ള വെടിനിർത്തലിന് പകരമായി ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേനയെ പിൻവലിച്ച് മോചിപ്പിക്കുന്നതിന് പകരമായിട്ട് യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ പലസ്തീനികൾ തടവിലാക്കിയ ഇസ്രായേൽ ബന്ദികളെ ഹമാസ് മോചിപ്പിക്കാനുള്ള മൂന്ന് ഘട്ട പദ്ധതി തയ്യാറാക്കാൻ മധ്യസ്ഥർ മാസങ്ങൾ ചെലവഴിച്ചു. വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണെന്നും വെള്ളിയാഴ്ച പുനരാരംഭിക്കുമെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും സാധ്യമായ ഏറ്റവും വലിയ മാനുഷിക സഹായങ്ങൾ പ്രദേശത്തേക്ക് പ്രവേശിപ്പിക്കുന്നതിനും സഹായിക്കുന്ന വെടിനിർത്തലിലെത്താനുള്ള തങ്ങളുടെ ശ്രമങ്ങളിൽ മുന്നോട്ട് പോകാനുള്ള പ്രതിജ്ഞാബദ്ധതയിൽ മധ്യസ്ഥർ ഉറച്ചു നിൽക്കുകയാണ്. ഖത്തർ ഖത്തർ വാർത്താ ഏജൻസിയുടെ പ്രസ്താവനയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. അതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഒരു ഗ്രാമത്തിൽ ഒരു ഫലസ്തീനി കൊല്ലപ്പെടുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലി കുടിയേറ്റക്കാർ നടത്തിയ ആക്രമണത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും അതുപോലെ തന്നെ ഇസ്രായേൽ സൈന്യവും അപൂർവവും വേഗത്തിലുള്ളതുമായി അപലപിച്ചു. ഹിസ്ബുള്ളയും iran ഉം സംയുക്തമായുള്ള ആക്രമണ പദ്ധതിക്ക് കോപ്പുകൂട്ടുമ്പോൾ ഈ നീക്കത്തെ വലിയ ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.